എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് സംസാരിച്ച സബ്ജക്റ്റിനെ കുറിച്ച് വീണ്ടും വീണ്ടും കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. എക്സാക്ട്ലി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ എടുത്തു വെച്ചതാണ്, എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലും കുറേ കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും ചാനൽസിലൂടെയും ഒക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. അതിലൊന്നാണ് പ്രമുഖ നടനായ Shine Tom Chacko ലഹരി കേസിൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചുമ്മാതെ ഒരു നെറ്റിപ്പട്ടം പോലെ ആയി പോവും. വീണ്ടും വീണ്ടും അറസ്റ്റിലായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമാണ് 10 വർഷം മുന്നേ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന ലഹരി കേസിൽ നിന്നും അദ്ദേഹത്തിനെ വിട്ടയച്ചത്. ഈ കേസിൽ നിന്നും വിമുക്തനാക്കി എന്നൊരു വാർത്ത കണ്ടപ്പോൾ ചെറിയൊരു വാർത്തയായിട്ടാണ് ഇപ്പം മെയിൻ ചാനൽസിലും അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലൊക്കെ വന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, അതായത് ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാ പൗരന്മാർക്കും എല്ലാം ഒരുപോലെ ആയിരിക്കണം, തുല്യമായിരിക്കണം. ശിക്ഷാ നടപടികളാണെങ്കിലും കിട്ടുന്ന ആനുകൂല്യങ്ങളാണെങ്കിലും എല്ലാം. എസ്പെഷ്യലി ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നു പൊളിറ്റീഷ്യന്മാരെക്കാൾ കൂടുതൽ ഹോൾഡും ഭയങ്കര ഒരു എന്നാ പറയുന്നത്, പൊളിറ്റീഷ്യന്മാർ പോലും ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ചില ആളുകളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ മുട്ടുകുത്തി അല്ലെങ്കിൽ കൈയൊക്കെ കൂപ്പി നമസ്കരിക്കുന്നതാണ്. കൈ കൂപ്പി നമസ്കരിക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു ഭാഗമാണ്. ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അതായത് സ്വന്തം ഇരിപ്പിടം അല്ലെങ്കിൽ സ്വന്തം സ്ഥാനം മറന്നുകൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ചില ആളുകളെ അങ്ങേയറ്റം ഇങ്ങനെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുന്ന ചില ആളുകൾ നമ്മുടെയൊക്കെ തലപ്പത്ത് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഭരണകർത്താക്കൾ ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും കേട്ടോ. അതായത് ഏറ്റവും അങ്ങേയറ്റം ശിക്ഷ ലഭിക്കേണ്ട ചില കേസുകളിൽ നിന്ന് പോലും ചുമ്മാതെ അങ്ങ് ഊരിപ്പോരും. അതായത് ഇപ്പൊ അറസ്റ്റിലായിരിക്കുന്ന ഈ നടന്റെ പിതാവ് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, 10 വർഷത്തെ പരിചയമുണ്ട് ഇങ്ങനെ ഒരു കേസ് നടത്തി. അപ്പൊ ഇതുപോലുള്ള ഓലപ്പാമ്പിനെയൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഓർക്കണം, 10 വർഷത്തെ അതായത് നിയമ പോരാട്ടത്തെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്, ഓലപ്പാമ്പാണെന്ന്. അപ്പൊ ഇതിനപ്പുറം എന്ത് നടന്നാലും പുള്ളി അതിനെ തേച്ചൊട്ടിച്ച് അല്ലെങ്കിൽ തേച്ച് മായ്ച്ച് കളയും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇതിനപ്പുറം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്കുള്ള ലഹരി മാത്രമല്ല, ബാക്കി എന്തിനെയാണെങ്കിലും പുള്ളി ഭയക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. സത്യം പറഞ്ഞാൽ ആ പ്രായമുള്ള ആ ഒരു വ്യക്തിയുടെ, അതായത് ഈ പ്രമുഖ നടന്റെ പിതാവിന്റെ ആ ഒരു സംസാരം, ഒരു തുറന്നു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ലജ്ജാവഹമായി തോന്നുന്നത് അല്ലേ? അതായത് അദ്ദേഹത്തിന്റെ കൈവെള്ളയിൽ ഇരിപ്പുണ്ട് നിയമം എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം മീഡിയയ്ക്ക് മുന്നിൽ പറയുന്നത്. ഇതുപോലുള്ള ഓലപ്പാമ്പുകളെ എത്ര തവണ എത്ര ഞാൻ കണ്ടിരിക്കുന്നു, 10 വർഷത്തെ പരിചയം എനിക്കുണ്ട്, അതായത് ഈസി ആയിട്ട് ഞാൻ അതിൽ നിന്ന് എൻ്റെ മകനെ ഊരിക്കൊണ്ട് വരും എന്നാണ്. അപ്പം അതൊരു ഭാഗത്ത് നിൽക്കട്ടെ, അത് അവരുടെ പ്രവൃത്തി പരിചയം അല്ലേ, experiences makes a man perfect എന്നാണല്ലോ. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം ഇതൊന്നുമല്ല. ഇപ്പോൾ Shine Tom Chacko അറസ്റ്റിലായിരിക്കുന്നു. എന്തുകൊണ്ട് അറസ്റ്റിലായിരിക്കുന്ന? തസ്ലീമ എന്ന് പറയുന്ന ലഹരി, അതായത് അതിന്റെ ഇടപാടുകാരി, അതൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ രാജ്യത്ത് ഉടനീളം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിലുടനീളം അത് കൊണ്ടെത്തിക്കുന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് അതിന്റെ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മെയിൻ കണ്ണികളിൽ ഒരാളായ പ്രമുഖ നടൻ Shine Tom Chacko അതുകൊണ്ട് മാത്രം അറസ്റ്റിലായിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പ്രമുഖ നടി, സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്, പുള്ളിക്കാരത്തി വന്ന് ഇതിലും ഏറ്റവും, അതായത് ലഹരി കേസിൽ അറസ്റ്റിലായി എന്ന് പറഞ്ഞാൽ ചെറിയ കേസായിട്ട് ഞാൻ കാണുന്നില്ല. ഓർക്കണം, അവൾ വന്ന് പറഞ്ഞിരിക്കുന്നത് അവളുടെ തൊഴിലിടത്തിൽ അവളുടെ ശരീരത്തെ പോലും റെസ്പെക്ട് കൊടുക്കാത്ത രീതിയിൽ, അതായത് അവളുടെ അനുവാദമില്ലാതെ അവളുടെ ശരീരത്തിൽ ഒരു സ്വാതന്ത്ര്യം കാണിക്കും എന്നുള്ള രീതിയിലുള്ള വർത്തമാനത്തോടു കൂടി അവളെ ബുദ്ധിമുട്ടിച്ചു. അതായത് തൊഴിലിടത്തിൽ അവൾക്ക് സ്വാതന്ത്ര്യത്തോടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവൃത്തി ഉണ്ടായി ഈ നടന്റെ ഭാഗത്തു നിന്നും, ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്ന്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണെന്നാണ് ഇവൾ പറയുന്നത്. വസ്ത്രം മാറാൻ പോയപ്പോൾ ഞാൻ വേണമെങ്കിൽ വന്ന് സഹായിച്ചു തരാം, വസ്ത്രം മാറ്റി സഹായിച്ചു തരാം. അയ്യോ, പുരുഷന്മാരാണല്ലോ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് വസ്ത്രം മാറ്റി സഹായിച്ചു കൊടുക്കുന്നത്, എങ്കിൽ പിന്നെ പറയണ്ട നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലേ. അപ്പോൾ അത് മാത്രമല്ല, അവൾക്ക് ആ തൊഴിലിടത്തിൽ ആ സിനിമ ആ ഷൂട്ടിങ്ങിനിടയ്ക്ക് അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു, കംഫർട്ടായിട്ട് അവൾക്ക് യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഇവൾ ഉന്നയിച്ചിട്ട് എന്തുകൊണ്ട് ഇവൾ സ്ട്രോങ് ആയിട്ട് ആ ആരോപണത്തിൽ പിടിച്ചുനിന്നില്ല? ഇവൾ ചുമ്മാതെ ചില, അതായത് ഈ പെൺകുട്ടിയോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു. കാരണം ഇവൾ സിനിമയിലേക്ക് വന്നൊരു സാഹചര്യം, അതിൽ അവളുടെ ആ ഒരു കഴിവുണ്ടല്ലോ. അപ്പൊ അതിപ്പം നായിക നായകൻ എന്ന് പറയുന്ന ആ ഒരു റിയാലിറ്റി ഷോയിലാണെങ്കിലും ഇപ്പം നമ്മൾ ഇത്രയും വലിയ കാര്യങ്ങൾ പറയുമ്പോൾ ഇവൾ വന്ന വഴിയെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എങ്കിലും നട്ടെല്ലില്ലായ്മ എന്നൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പം നമുക്ക് അവളോട് റെസ്പെക്ട് ഉണ്ടായിരുന്നു എന്നുള്ള ചില കാര്യങ്ങൾ കേൾക്കുന്നവർ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഇവൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ, അല്ലെങ്കിൽ അവൾ എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തിൽ ലൈംഗിക ചുവയോടുകൂടി ഒരു പുരുഷൻ അവളുടെ തൊഴിലിടത്തിൽ അവളെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്നു, ആ ഒരു പരാതി അവൾ തുറന്നു പറയുമ്പോൾ ഒന്നാമത് ചെയ്യേണ്ടത് വ്യക്തമായിട്ട് അവൾ കാര്യങ്ങൾ പറയണം അല്ലെ. ഇപ്പൊ മീഡിയയ്ക്ക് മുന്നിൽ അവൾ കാര്യങ്ങൾ പറഞ്ഞു, മറ്റൊരാൾ വന്ന് ഈ വ്യക്തി ആരെന്ന് ശരിക്കും തുറന്നു കാണിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ മലയാളികളാണല്ലോ, ഊഹിച്ച് കറക്റ്റ് കാര്യങ്ങൾ കണ്ടുപിടിക്കും. ഇവൾ പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് Shine Tom Chacko ആയിരുന്നു എന്ന്. അപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള മറ്റൊരാളാണ് ഇതിനെ വലിച്ചു കീറി, അതായത് ഇന്ന ആളാണ് എന്ന് വ്യക്തമായി പറഞ്ഞത്. അപ്പോൾ തൊട്ടു പുറകെ ഇവളുടെ വീണ്ടും തുറന്നു പറച്ചിൽ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് പറയാണ്, ഞാൻ ഒരിക്കലും ഈ നായകന്റെ പേര് തുറന്നു പറയണം എന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എന്തുകൊണ്ട് തുറന്നു പറയണം എന്ന് ആഗ്രഹിച്ചില്ല? എന്താ അവൾക്ക് ഭയമാണോ? അതോ സ്വന്തം വ്യക്തിത്വത്തിൽ അവൾക്ക് റെസ്പെക്ട് ഇല്ലേ? സ്വന്തം വ്യക്തിത്വത്തിന് നേരെ, സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു രൂപത്തിന് നേരെ ലൈംഗിക ചുവയോടുകൂടി, അതായത് അവളെ മിസ്യൂസ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്, അത്ര മാത്രം അപകടകരമായിട്ടുള്ള ഒരു രീതിയിൽ ഒരു തൊഴിലിടത്തിൽ അവൾ വർക്ക് ചെയ്തു, എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അത് തുറന്നു പറയുമ്പോൾ, അവളൊരു പരാതി ഉന്നയിക്കുമ്പോൾ വ്യക്തമായിട്ടും കുറ്റാരോപിതനായിട്ടുള്ള ആളുടെ പേര് അവളവിടെ പറയേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ചങ്കൂറ്റം പോലും ഇല്ലാതെ ചുമ്മാതെ ഇല്ല കുറെ പോയിന്റുകൾ ഇട്ടിട്ട് യോജിപ്പിക്കുക എന്ന് പറയുന്നൊരു ഗെയിം ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ കുറെ പോയിന്റ്സ് ഇട്ട് തരാം, വേണമെങ്കിൽ നിങ്ങൾ യോജിപ്പിച്ചെടുത്തു എന്ന് പറയാൻ അതിവിടെ നടക്കുന്ന കാര്യമല്ല. കാരണം മറ്റൊരു വ്യക്തി വന്ന് ഇതാണ് പ്രതി ഷൈൻ ടോം ചാക്കോയാണെന്ന് പറഞ്ഞുടനെ ഇവൾ അടുത്തൊരു പ്രസ് മീറ്റ് കൊടുക്കുകയാണ്, എനിക്ക് ഇന്ന ആളുടെ പേര് പറയണമെന്നൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഇവൾ പറയുന്ന കുറെ ഉഡായിപ്പ് ന്യായീകരണങ്ങളുണ്ട്. അതായത് മയക്കുമരുന്നിന് കഞ്ചാവിന് അടിമയായ ഒരു നായകന്റെ സിനിമ ഏതെങ്കിലും OTT platforms എടുക്കുവോ? അതെന്തുവാണ്? ഒരു നായകന്റെ പേഴ്സണൽ ലൈഫ് നോക്കിയിട്ട് സിനിമ ചൂസ് ചെയ്യുന്ന ഏത് OTT platforms ആണ് ഇന്നുള്ളത്?
രണ്ടാമത്, ആ സിനിമയുടെ ബാക്കി ക്രൂസ് അല്ലെങ്കിൽ ആ സിനിമയുടെ ഷൂട്ടിങ്ങിനെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതായത് സിനിമയുടെ ഷൂട്ടിങ്ങിനെ ബാധിക്കാൻ നമുക്ക് പിന്നെ കുറച്ചെങ്കിലും മനസ്സിലാക്കാം. കാരണം അതിലെ നായകൻ അല്ലെങ്കിൽ നായകനോളം പ്രാധാന്യമുള്ള പല റോളുകളുമാണല്ലോ ഇദ്ദേഹം മിക്ക സിനിമകളിലും ചെയ്യുന്നത്. അപ്പൊ അത് ഷൂട്ടിങ്ങിനെ ബാധിച്ചെന്ന് വരും അല്ലേ? പക്ഷേ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലും കഴിഞ്ഞ ദിവസം ഇവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞതാണ്, അതിനുശേഷമാണ് ഇവളിത് തുറന്നു പറഞ്ഞത്. അതായത് ഇവൾ പറയുന്നതിൽ തന്നെയുണ്ട്, ഷൂട്ടിംഗ് സമയത്ത് ഇതിലുണ്ടായിരുന്ന സമയത്ത് എന്നെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിച്ചു എന്നുള്ള, അതായത് ഒട്ടും അവൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു പരാതി ഉന്നയിക്കുമ്പോൾ വ്യക്തമായിട്ട് പറയണമായിരുന്നു. അല്ലാതെ പരാതി ഉന്നയിച്ച് ഇങ്ങനെ പോയിന്റ്സ് ഞാൻ ഇട്ട് തരാം, നിങ്ങൾ യോജിപ്പിക്കൂ എന്നുള്ള രീതിയിൽ ഒരു നട്ടല്ലില്ലായ്മ എവിടെയോ കാണിച്ചതിന് ശേഷം എനിക്ക് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. പിന്നെ എന്തായിരുന്നു ആഗ്രഹം? അതായത് ഇപ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ടത് തസ്ലീമ എന്ന് പറയുന്ന ലഹരി ഇടപാടുകാരിയെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് അവളുടെ വായിൽ നിന്ന് വീണ കുറച്ച് പേരുകളിൽ ഒന്ന് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇവൻ അറസ്റ്റിലായപ്പെട്ടിരിക്കുന്നത്. നിന്റെ തൊഴിലിടത്തിൽ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന തൊഴിലിടത്തിൽ സ്ത്രീക്ക്, അതായത് സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഇത് ഒരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു വ്യക്തി പല സ്ത്രീകൾക്കും സ്വാതന്ത്ര്യത്തോടു കൂടി ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കേസ് ഇവിടെ തേഞ്ഞു മാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതായത് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന തൊഴിലിടത്തിൽ സ്ത്രീകൾ അത്ര വലിയ സെക്യൂർ അല്ല. അതിന് കാരണക്കാരായിട്ടുള്ള മെയിൻ ആളുകളിൽ ഒരാളുടെ പേര് പോലും നിനക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ആ തൊഴിലിടത്തിലുള്ള ആക്രമണങ്ങൾക്ക് നീ വഴിവെച്ച്, അതായത് ഒന്ന് മാറിക്കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമായി കിട്ടുന്ന ഒരു, അതായത് കാഴ്ചക്കാർ പൊട്ടന്മാരൊന്നുമല്ല, മനസ്സിലായില്ലേ? Shine Tom Chacko അറസ്റ്റിലായിട്ടുണ്ട്. എന്താ കാര്യം? തസ്ലീമ എന്ന് പറയുന്ന ലഹരി ഇടപാടുകാരിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ വായിൽ നിന്ന് വീണ വാക്ക്, അതായത് ഇവനും ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ഈ കൂട്ടത്തിൽ കുറെ ആളുകളുണ്ട് എന്നുള്ള പേരിൽ ഒരാളായിട്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങളുടെ Vincy Alocious, നിങ്ങൾ അഭിനയിക്കുന്ന സിനിമാ മേഖലയിലുള്ള സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള പേരിലുള്ള ഒരു കേസ് അവിടെ തേഞ്ഞു മാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. കഞ്ചാവ് ഉപയോഗിക്കുന്നത് കൊണ്ട് സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു വ്യക്തി അവിടെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടി തൊഴിലിടത്തിൽ ഇവർക്ക് സ്വാതന്ത്ര്യമായി വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ള കേസ് അവിടെ തേഞ്ഞു മാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, സിനിമാ ഇൻഡസ്ട്രിയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ, കേസ് കൊടുക്കാൻ ഒന്നും മടിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ, അതായത് കാഴ്ചക്കാർക്കാണെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലിടത്തിലുള്ള ഇതുപോലുള്ള ആളുകൾക്കാണെങ്കിലും നിങ്ങൾ ഒരു പാഠമാക്കി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഭയപ്പെടുന്നതും അതിന് പറയുന്ന റീസൺസും ഒക്കെ ചുമ്മാതെ ഒരു എന്താ പറയുന്നത് അൺനെസസറി ആൻഡ് അൺവാണ്ടഡ് റീസൺ ആയിട്ടാണ് തോന്നുന്നത്. അതായത് ഒരു നായകന്റെ പേഴ്സണൽ ലൈഫ് നോക്കി മാത്രം തിരഞ്ഞെടുക്കുന്ന OTT platforms ഇന്ന് ഏതാ ഉള്ളത്? അങ്ങനെയൊക്കെ പേഴ്സണൽ ലൈഫൊക്കെ നോക്കി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏത് സിനിമ റിലീസ് ചെയ്യും OTTയിൽ? ഒരു OTT platform ഒരു സിനിമ ചൂസ് ചെയ്യുന്നത് ഒരു നായകന്റെ പേഴ്സണൽ ലൈഫ് നോക്കിയാണോ? അല്ല, ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. നല്ല സ്റ്റോറി നോക്കിയായിരിക്കും, അല്ലെങ്കിൽ ക്രൂ നോക്കിയിട്ടായിരിക്കും, അല്ലേ? അല്ലാതെ ഒരു നായകന്റെ പേഴ്സണൽ ലൈഫ് നോക്കി സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം സിനിമയെ അത് ബാധിക്കും, ശരിയാ, ഷൂട്ടിങ്ങിനെ അത് ബാധിക്കും എന്നൊക്കെ പറയുവാണെങ്കിൽ അത് നമുക്ക് കുറച്ചെങ്കിലും വിശ്വസിക്കാം. ഇത് ഷൂട്ടിങ് കഴിഞ്ഞ് റിലീസിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരു സിനിമയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പിന്നെ ആ ഒരു കാര്യവും ചുമ്മാതെ ഒരു അൺനെസസറി എക്സ്ക്യൂസ് ആയിട്ട് തോന്നുന്നു അല്ലേ? ഒരുപാട് ടെക്നീഷ്യന്മാരെ ഇത് ബാധിക്കും, പ്രൊഡ്യൂസറിനെ ഇത് ബാധിക്കും, ഏത് രീതിയിൽ ബാധിക്കും? ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ കണ്ടിട്ടില്ലേ? എത്ര എത്ര നായകന്മാർ അല്ലേ? ഇപ്പം പേര് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. സിദ്ദിഖ് എന്ന് പറയുന്ന നടനെതിരെ എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം എന്തൊക്കെ തെറ്റാണ് ചെയ്തത്. എന്നിട്ട് പുള്ളിയുടെ സിനിമയൊക്കെ റിലീസ് ആവുന്നില്ലേ? OTT എടുക്കുന്നില്ലേ? നിന്റെ ശരീരത്തെ ഒരാൾ മിസ്യൂസ് ചെയ്തു അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യാൻ പാകത്തിന് നിന്നെ ബുദ്ധിമുട്ടിച്ചു എങ്കിൽ നിവർന്ന് നിന്ന് നട്ടെല്ലോടുകൂടി അത് തുറന്ന് പറയുക. അല്ലാതെ ഇത് നീ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന എന്താണെന്നറിയാമോ? ഫിലിം ഇൻഡസ്ട്രിയിൽ എന്ത് ലൈംഗിക ചൂഷണങ്ങൾ ഒരു സ്ത്രീക്കെതിരെ നടന്നാലും അത് ചെയ്ത വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ തുറന്നു കാണിക്കില്ല. ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. സിനിമ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ലഭിക്കാതെ ഇരിക്കുമോ എന്നുള്ള ഭയത്തിലാണ് ഇങ്ങനെ ഒരു മറച്ചുപിടുത്തം, അല്ലെങ്കിൽ ഒരു എന്നാ പറയുന്നേ, ഒരു അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കുറച്ച് പോയിന്റ്സ് തരാം, നിങ്ങൾ യോജിപ്പിക്കൂ, ഞാൻ കുറച്ച് ക്ലൂ തരാം, നിങ്ങൾ കണ്ടുപിടിക്കൂ എന്നുള്ള ഒരു ചോദ്യോത്തര കളിയാണ് നീ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പലരും ഇൻസെക്യൂർ ആവുക ചെയ്യുന്ന ചൂഷണങ്ങൾ ഇനിയും വർദ്ധിക്കാനിടയുണ്ട്. ഒരു പരാതി, അതും സ്വന്തം ശരീരത്തിന് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണം, അത് വാ കൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും അത് ചെയ്ത ആളെ നട്ടെല്ലോടുകൂടി അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടി ആ ചെയ്ത വ്യക്തിയെ പേര് പറയാൻ പറ്റിയില്ല എങ്കിൽ, അതായത് സിനിമയെ ബാധിക്കും, OTT എടുക്കുന്നില്ല, ഇങ്ങനെയുള്ള അൺനെസറി ആൻഡ് അൺവാണ്ടഡ് റീസൺസ് ഒന്നും ഇപ്പോഴത്തെ കേൾവിക്കാർക്ക്, അതായത് അതൊക്കെ മനസ്സിലാവും ഇത് ചുമ്മാ റീസൺസ് മാത്രമാണെന്ന്. തൻ്റെ ഇടത്തോടു കൂടി അതിന് എതിരെ നിയമ നടപടികൾ എടുക്കുക. തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അധിക്ഷേപം ഉണ്ടാക്കുന്നു, വാഗൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യാൻ നോക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു കേസ് അവിടെ ചാർജ് ചെയ്യുന്നുണ്ടോ? അത് നീ ബ്ലോക്ക് ചെയ്യല്ലേ ചെയ്തത്? അപ്പോൾ തൻ്റെ ഇടമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ചുമ്മാതെ വന്നിരുന്ന് കുത്തിട്ട് തരാം, നിങ്ങൾ ഇതെല്ലാം യോജിപ്പിക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം കുത്തിട്ട കാര്യങ്ങൾ മറ്റൊരാൾ വന്ന് യോജിപ്പിച്ച് അത് മീഡിയയ്ക്ക് മുന്നിൽ പറയുമ്പോൾ അയാളെ കുറ്റക്കാരരാക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പേര് പറഞ്ഞ ആളുകളെ കുറ്റക്കാരാക്കുക, അല്ലെങ്കിൽ ചുമ്മാ അത് അൺനെസസറി അൺവാണ്ടഡ് ഈ എന്നാ പറയുന്നത് കുഞ്ഞി പിള്ളേരില്ലേ, അവരോരോ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തതിന് ശേഷം കള്ളത്തരങ്ങളൊക്കെ പറയുന്ന പോലെ ചുമ്മാ എല്ലാവർക്കും മനസ്സിലാവുന്ന കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് വിളിച്ചു കൂട്ടിയിരുന്നാൽ നീ എന്തിനാണോ ഭയക്കുന്നത് അത് തന്നെ ഭവിക്കും. അതായത് സിനിമ കുറഞ്ഞു പോകുമെന്നുള്ള ഭയം കൊണ്ടാണല്ലോ ഇത്രമാത്രം നിന്നെ അധിക്ഷേപിക്കാൻ നോക്കിയിട്ടും വസ്ത്രം മാറുന്നിടത്ത് കൂടെ വന്ന് നിന്നെ എന്തോ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞവനെ നീ കേസ് കൊടുക്കാതെ പ്രൊട്ടക്ട് ചെയ്യാൻ പാകത്തിന് നീ ഭയക്കുന്നത് സിനിമ കിട്ടില്ല എന്നൊരു ഭയം കൊണ്ടായിരിക്കുമല്ലോ. അപ്പം ആ ഭയം നിന്നെ രക്ഷിക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.